ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ശരിക്കും പറഞ്ഞാലേ നമ്മൾ ഈ ഇൻസ്റ്റൻറ്റ് നൂഡിൽസൊക്കെ തയ്യാറാക്കത്തില്ലേ, അതുപോലെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഹോസ്റ്റലിലൊക്കെ പഠിക്കുമ്പോഴും നമുക്കൊക്കെ ദൂരസ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴും കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സ്നാക്സും ബ്രേക്ക്ഫാസ്റ്റും കുറേയേറെ ദിവസങ്ങൾ, അതായത് മാസങ്ങളോളം കേടാകാതിരിക്കുന്ന ഒന്ന് തന്നെയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഇതിൽ ഞാനിപ്പം എടുത്തിരിക്കുന്നത് നാല് കപ്പ് അവലാണ്. നമുക്ക് ആവശ്യം എത്രയാണോ അതിനനുസരിച്ച് അവലെടുക്കാം. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക. അവലിൻ്റെ ആ കളറ് മാറി വരുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും അവലെ. ആ ടൈമിൽ തീ ഓഫ് ചെയ്ത് അവൽ അതിനകത്തൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനൊരു പാൻ വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അതുപോലെ തന്നെ പച്ചമുളക്. ഞാനൊരു പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കപ്പലണ്ടി, നമുക്കിഷ്ടമുള്ള അളവ് നമുക്കിതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ് എൻ്റെ ഒരു പ്രത്യേകത. എന്നിട്ട് കുറച്ച് വറ്റൽമുളക്. ഈ കപ്പലണ്ടിയുടെയൊക്കെ കളറൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ ശേഷം നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലുണ്ടല്ലോ, ആ അവലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പേ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ പഞ്ചസാര, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാമെന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ എന്തുമാത്രം അവലെടുക്കുന്നു അതിനനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. എന്നിട്ട് ഞാൻ ഈ അവലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതായി യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അവലെ അതുപോലെ തന്നെ മുളക്, കപ്പലണ്ടി ഇതെല്ലാം നല്ലതായിട്ട് ഫ്രൈ ചെയ്തായിരിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും അവലൊക്കെ. അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് വറുത്തെടുത്തിട്ട് വേണം നമ്മൾ തീ ഓഫ് ചെയ്യാൻ. അവലിൻ്റെയൊക്കെ ചൂട് നല്ലതായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോരോ ബോട്ടിലായിട്ട് നമുക്കിത് നിറച്ച് കൊടുക്കാം. ഈ ഒരു ചെറിയ ബോട്ടിലെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കഴിക്കാവുന്ന അളവിൻ്റെയാണേ. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണോ കൊടുത്തു വിടാൻ ഇഷ്ടമായിട്ടുള്ളത്, ഇപ്പോൾ ഒരു ബോട്ടിലാക്കി കൊടുത്തു വിടാം, അല്ലെങ്കിൽ പല കുപ്പികളിലാക്കി നമുക്ക് നിറച്ച് കൊടുത്തു വിടാം. എങ്ങനെയും നമുക്ക് കൊടുത്തുവിടാം. പക്ഷേ എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളേ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമേ ഇല്ല, വെളിയിൽ തന്നെ വെച്ചാൽ മതി, കേടാകുകയില്ല കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ബോട്ടിലും ഇത് നിറച്ചിട്ടുണ്ട്. എനിക്കിപ്പം ഞാൻ ആ മൂന്ന് കപ്പ് അല്ലെങ്കിൽ നാല് കപ്പ് അവലെടുത്തത് എനിക്ക് നാല് ബോട്ടിലാക്കാനുള്ളതുണ്ട്.
ഇനി നമുക്കിത് നല്ലതായിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതൊരു സ്നാക്സായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ യാത്ര ചെയ് യാത്ര പോകുമ്പോഴും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇപ്പം നമ്മൾ കുറച്ച് ദിവസം താമസിക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെ ഉള്ളപ്പം ഈ കൂടുതൽ ദിവസം നമ്മൾ ഈ ഹോട്ടലിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. കാരണം ചെറിയ ഫുഡുകളാണെങ്കിലും ചിലപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊക്കെ ഉപയോഗിച്ചാണ് ഹോട്ടലിലൊക്കെ ഫുഡ് തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിപ്പോൾ ഹോസ്റ്റലിൽ പഠിക്കാൻ പോകുന്നു, അവർക്കെന്നും ഒരേ ഫുഡ് കഴിച്ച് മടുക്കും. അന്നേരം കുഞ്ഞുങ്ങൾക്കൊന്ന് മാറ്റിയെടുക്കാവുന്ന തരത്തിലുള്ള ഫുഡുകളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. അന്നേരം ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ലതാണേ. ഞാനിതിനെ എങ്ങനെയാണ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ സ്നാക്സായിട്ടും ഒക്കെ എടുക്കുന്നത് നോക്കാം. ഞാൻ പറഞ്ഞു ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ക്രിസ്പിയാണേ. നമ്മൾ മിക്സ്ചറൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു സെയിം രീതിയിൽ തന്നെയാണ് ഈ ഒരു അവൽ ഇരിക്കുന്നത് ഇപ്പോഴേ കേട്ടോ. ചായയുടെ കൂടെയൊക്കെ നമുക്ക് ഈ രീതിയിൽ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണേ. പക്ഷേ ഇതിനെ നമുക്ക് ഒന്ന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. സ്നാക്സായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ്, പക്ഷേ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പം തേങ്ങ ചിരകിയതൊക്കെ പെട്ടെന്ന് എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നേരം നമുക്ക് ആദ്യം കാണിച്ച രീതിയിൽ തന്നെ അതിനെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പം വീട്ടിലിരിക്കുന്ന ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുമല്ല, നമ്മളിങ്ങനെ തേങ്ങ ചേർത്ത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അഴുക്കായി പോകും. അതുകൊണ്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. നമ്മൾ കഴിക്കാനെടുക്കുന്നത് എപ്പോഴാണോ അന്നേരം വേണം തേങ്ങ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഒരു കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്താൽ വേറൊരു വേറൊരു രീതിയിലുള്ളൊരു സ്നാക്സായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇനിയും ഇതിനെ നമുക്ക് എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാറ്റാൻ നോക്കാം. ഞാൻ അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ബോട്ടിലിലെ അവൽ ഇട്ട് കൊടുക്കുകയാണ്. തീരെ കട്ടി കുറഞ്ഞ അവലായത് കേട്ടോ. നമ്മൾ അവലിൻ്റെ കട്ട് കട്ടിയും കൂടെ നോക്കി വേണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഇനിയും ഇതിലേക്ക് നമ്മൾ വീട്ടിലാണ് ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ പശുവിൻ പാൽ ചെറുതായി ചൂടാക്കിയത് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും അല്ലെങ്കിൽ ചൂടായ വെള്ളം, അത് നമ്മൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതിനെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാറ്റിയെടുക്കാം. ഞാനിതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ബോട്ടിലെ അവലെടുത്തു. ഇതിലേക്ക് മൂന്നാല് ടേബിൾ സ്പൂൺ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു അഞ്ച് എട്ട് മിനിറ്റ് വരെ ഇതിനെ ഒന്ന് അടച്ചു വെച്ചിരിക്കണം. അവലിൻ്റെ കട്ടി നോക്കി വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. കുറച്ചുകൂടെ കട്ടിയുള്ള അവലാണെങ്കിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂണിൻ്റെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇതിപ്പം തീരെ കട്ടി കുറഞ്ഞ അവലായതുകൊണ്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു അഞ്ച് എട്ട് മിനിറ്റ് നേരം ഇതിനെ അടച്ചു വയ്ക്കുക.
ഇപ്പം ഏകദേശം അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ അവലെടുത്ത് നോക്കുവാണേ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അവൽ നമുക്ക് കിട്ടി. കറക്റ്റ് ഉപ്പുമാവ്, അവൽ ഉപ്പുമാവ് എങ്ങനെയാണോ നമ്മൾ തയ്യാറാക്കുന്നത് ആ രീതിക്കാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ദൂര സ്ഥലങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ ഇതിനെ കഴിക്കാം. ഇല്ല എങ്കിൽ ഇതിലേക്ക് കുറച്ച് സവാളയോ മിക്സ്ചറോ അതുപോലെ തന്നെ തേങ്ങ ചിരുകിയതോ ഒക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണേ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ ഒന്ന് മാറ്റിയെടുക്കാം. അതുകൊണ്ട് ഇപ്പം തന്നെ ഈ അവൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്തോളൂ. കാരണം ഒട്ടും നമുക്ക് ഹോട്ടലിലെ ഒന്നും ആശ്രയിക്കേണ്ടതായിട്ട് വരത്തില്ല. ഈവനിങ് സ്നാക്സായിട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. ഇങ്ങനെ എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോട്ടിലിൽ ഇത് സ്റ്റോർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ പാത്രം ഒന്നും എടുക്കാനില്ല സ്ഥലത്താണെങ്കിൽ ഗ്ലാസ് ബോട്ടിലാണെങ്കിൽ ഈ ഗ്ലാസ് ബോട്ടിലിൽ തന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് അവിടെ അടച്ചു വെച്ചിരുന്നാൽ മതി. അത് നമുക്ക് തയ്യാറായി കിട്ടും. അന്നേരം ഈ ഒരു അവൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് മാറ്റിയെടുത്ത് കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് എപ്പോഴാണോ ഇത് തയ്യാറാക്കേണ്ടത് അന്നേരം മാത്രമേ ഇതിനെ എടുത്ത് സവാളയായാലും തേങ്ങയായാലും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അല്ലാതെ ഇത് നമ്മൾ ആദ്യം എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ അടച്ചവിടെ വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും. നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ ഇതിനെ മാറ്റിയെടുത്താൽ മതി. അതായത് ഇപ്പോൾ ഉപ്പുമാവ് തയ്യാറാക്കണമെങ്കിൽ ഒരു അഞ്ചെട്ട് മിനിറ്റ് മുമ്പ് അതിനെ ഒന്ന് തയ്യാറാക്കി വെച്ചാൽ മതി. ഈ ഉപ്പുമാവ് തയ്യാറാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അതിരുന്നോളും കേട്ടോ, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും വേണ്ട, ഇത് വെളിയിൽ തന്നെ വെച്ചിരുന്നാൽ മതി. മാസങ്ങളോളം കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.